മലയോരത്തിന്റെ മടിത്തട്ടായ കുടിയാന്മല ടൗൺ ക്ലീൻസിറ്റിയാണിപ്പോൾ. ടൗണിലെത്തുന്നവരെ ഇപ്പോൾ സ്വീകരിക്കുന്നത് പാതയോരങ്ങളിലെ സുന്ദര പുഷ്പങ്ങളാണ്. നമ്മുടെ ഗ്രാമം ശുചിത്വ സുരക്ഷിത സുന്ദര ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി ഏരുവേശി ഗ്രാമപഞ്ചായത്തും കുടിയാന്മല യങ് മൈൻഡ്സ് ക്ലബ്ബും വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുടിയാന്മല യൂണിറ്റും ചേർന്നാണ് കുടിയാന്മലയുടെ മുഖച്ഛായ മാറ്റുന്ന മാലിന്യമുക്ത നഗര സൗന്ദര്യവൽക്കരണ പദ്ധതിക്ക് തുടക്കമിട്ടത്. പ്രൊജക്ടിന്റെ ഭാഗമായി കുടിയാന്മല യങ് മൈൻഡ്സ് ക്ലബ് പ്രവർത്തകർ സ്പോൺസർ ചെയ്ത ഇരുന്നൂറ് ചെടിച്ചട്ടികളാണ് കുടിയാന്മല മെയിൻ റോഡിന്റെ ഇരുവശങ്ങളിലും സ്ഥാപിച്ചിരിക്കുന്നതെന്ന് ക്ലീൻ സിറ്റി പ്രൊജക്ട് കൺവീനറും യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് ട്രഷററുമായ ബിജു ഫ്രാൻസിസ് പറഞ്ഞു.
ഏരുവേശി പഞ്ചായത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സിറ്റിയാണ് കുടിയാന്മല ടൗൺ. വളരെയേറെ പ്രാധാന്യമുള്ളൊരു നഗരവും കൂടിയാണിത്. സ്വാഭാവികമായിട്ടും നമ്മുടെ പൈതൽമലയും പാലക്കയംതട്ടും ഏഴരക്കുണ്ടുമുള്ള ആ ഒരു ടൂറിസം സംസ്കാരത്തിന് ഏറ്റവും ആ, പ്രാധാന്യം അർഹിക്കുന്ന ഒരു പ്രദേശം കൂടിയാണിത്. ഈ നാടിന്റെ മനോഹാരിത വർദ്ധിപ്പിക്കുക എന്നുള്ള ഈ നാട്ടിലെ ഓരോരുത്തരുടെയും കടമയാണ്. കുടിയാമല യങ് മൈൻഡ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇതിന്റെ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ ഏഹ്, ടൗണിന്റെ താഴെ മുതൽ മുകൾ വശം വരെ റോഡിന് ഇരുവശവും ചെടിച്ചട്ടികൾ വെച്ച് ഏഹ്, വെച്ചിട്ടുണ്ട്. ഇതിൽ പരിപൂർണമായിട്ട് ഇവിടുത്തെ വ്യാപാരി വ്യവസായികളും അതുപോലെ തന്നെ ഇവിടുത്തെ ഓട്ടോ ആ, ടാക്സി തൊഴിലാളി യൂണിയൻ, അതുപോലെ ചുമട്ട് തൊഴിലാളി യൂണിയൻ എന്ന ആൾക്കാരെല്ലാവരും വളരെ സഹകരണത്തോടുകൂടി തന്നെയാണ് നമ്മുടെ ഈ ഒരു പദ്ധതി ഇവിടെ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഏരുവേശി പഞ്ചായത്തിന്റെ പരിപൂർണ സഹകരണവും ഈ കാര്യത്തിലുണ്ട്. കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി ഏഹ്, ഇവിടെ ടൗണിൽ വെച്ചിട്ട് യങ് മൈൻഡ്സ് ക്ലബ് ഇന്റർനാഷണലിന്റെ ഡിസ്ട്രിക്ട് ഏഹ്, ഗവർണർ കെ വി പ്രശാന്ത് മാഷിന്റെ അധ്യക്ഷതയിൽ ഏഹ്, ഏരുവേശി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ മധു തൊട്ടിയിലാണ് ഈ പദ്ധതി ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. കുടിയാമലക്കാരുടെ എല്ലാവരുടെയും ഒരു മനോഹരമായൊരു സ്വപ്നമാണ് ഒരു മാലിന്യമുക്ത സംസ്കാരമുള്ള ഒരു പ്രദേശമായിട്ട് ഇത് വളരുക എന്നുള്ളത്.
പ്രൊജക്ടിന്റെ ഭാഗമായി മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. വേസ്റ്റ് ബിന്നുകൾ പാതയോരങ്ങളിൽ സ്ഥാപിക്കുന്ന നടപടിയും പൂർത്തിയായി വരികയാണ്. പാതയോരങ്ങളിൽ നിർദ്ദേശ സൂചികകൾ സ്ഥാപിക്കുകയും ചെയ്തു. പദ്ധതിയുടെ പൂർണ്ണ വിജയത്തിന് പിന്നിൽ വ്യാപാരികൾ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ, ചുമട്ട് തൊഴിലാളികൾ, ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾ എന്നിവരുടെ പൂർണ്ണ സഹകരണവുമുണ്ട്. Seal news, Dharamshala.